നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ വരുന്ന ദിനം 1201 തുലാമാസം 3-ാം തീയതി, അതായത് 2025 OCTOBER മാസം 20-ാം തീയതി തിങ്കളാഴ്ച. സൂര്യോദയം കാലത്ത് 6:16, അസ്തമയം വൈകിട്ട് 6:02. നാളത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, 7:30 മുതൽ 9 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യസമയം രാഹുകാലം. എന്നാൽ ശുഭകാര്യങ്ങളൊന്നും തന്നെ അനുഷ്ഠിക്കാറില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, തിഥി ശ്രദ്ധിക്കുക. നാളെ ചതുർദശി തിഥിയാണ്. മറ്റന്നാൾ കറുത്ത വാവാണ്. അതിന് തലേന്നാളുള്ള ചതുർദശി അങ്ങനെ ദുർബലമായ രിക്താതിഥിയാണ്. തിഥി എന്നാൽ ജ്യോതിഷത്തിൽ സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. ഭൂരിശ്രീ വിഭവ തിഥി ശ്രവണത. തിഥി എന്ന് കേൾക്കുമ്പോൾ സമ്പത്താണ് ഉണ്ടാവുക. ഇവിടെ 3 തിഥികൾ വളരെ ദുർബലങ്ങളാണ്. ചതുർത്ഥി 4, ചതുർദശി 14, നവമി 9. ഈ തിഥികൾ വെളുത്ത പക്ഷത്തിലേതായാലും കറുത്ത പക്ഷത്തിലേതായാലും ഒരു കാര്യങ്ങൾക്ക് നാം സ്വീകരിക്കില്ല. വെളുത്ത പക്ഷത്തിലാണെങ്കിൽ ചന്ദ്രൻ ബലമുണ്ടെന്ന് പറയാം. ഇവിടെ കറുത്ത പക്ഷത്തിൽ ചന്ദ്രൻ അമാവാസിയുടെ തലേന്നാളാണ്, വളരെ ദുർബലമാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, നാളെ തിങ്കളാഴ്ച നക്ഷത്രം അത്തമാണ്. അത്ത ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കുന്നു. പക്ഷേ കറുത്ത പക്ഷത്തിലെ അത്തം, അത്തത്തിൽ കാലുണ്ടാവുക, ഇതൊക്കെ വളരെയധികം ദോഷമാണ്. മാതൃപിതൃ കുലാന്തക, അച്ഛനും അമ്മയും കുലത്തിലുള്ള ആളുകളെ നശിപ്പിക്കുന്നു കറുത്ത പക്ഷത്തിലുള്ള അത്തം നക്ഷത്രം. അതിനാൽ നാളെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊരു മുഹൂർത്തമൊന്നും ഞാൻ നൽകില്ല. നാളെ നന്നായി തിങ്കളാഴ്ചയാണ്, അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹം, ഭരിക്കുന്ന ഗ്രഹം ആരാണ്? ചന്ദ്രനാണ്. രോഹിണി, അത്തം, തിരുവോണം. നാളെ തിങ്കളാഴ്ചയാണ്. നന്നായി ദേവീക്ഷേത്രത്തിൽ പോവുക, അവർ ദേവിക്ക് നന്നായി പ്രാർത്ഥന നടത്തുക. നാളെ സ്ത്രീകൾക്ക് സോമവാര വ്രതം, തിങ്കളാഴ്ച വ്രതമെടുക്കാം. അപ്രകാരം ഭർത്തൃസഹസ്രനായി ഐക്യമത്യ അർച്ചന ചെയ്യാം, ഉപവാസമെടുക്കാം. ഇതൊക്കെ നാളത്തെ ദിനം വളരെ നല്ലതാണ്. നന്നായി നാളെ ദേവീപാരായണം നടത്തുക, അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ചെല്ലുന്നത് വളരെ അനുകൂലമാണ്. ദോഷങ്ങളൊക്കെ മാറട്ടെ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.